ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുൽ വലിയ സന്തോഷത്തിലാണ്. രാഹുൽ ശാരിയോട് പറയുന്നുണ്ട്, ഇന്നെന്തായാലും അവിടെ കൂട്ടക്കരച്ചിൽ കേൾക്കാം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ഈ പറയണം, നമ്മൾ എന്തിനാ സത്യത്തിൽ ജീവിക്കണേ എന്നൊക്കെ ഇങ്ങനെ ശാരി ചോദിക്കുന്നുണ്ട്. അങ്ങനെ മകളുടെ അരികിൽ, സരയുന്റെ അരികിൽ വന്നിട്ട് അവിടെ മനോഹർ ഉണ്ടാവും. അപ്പൊ അവരോട് പറയുകയാണ്, മോള് ആഗ്രഹിച്ചത് എന്താണ്, ആ കല്യാണിയും കിരണും കരയണം എന്നല്ലേ മോൾ ആഗ്രഹിച്ചത്, അതെന്തായാലും ഇന്ന് നടക്കും, അച്ഛൻ അത് നടത്തി കാണിച്ചു തരാം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീടാണെങ്കിൽ ശാരിയോട് സരയു പറയാണ്, അതെ ഈ അയാളോട് പറയേ, എന്തായാലും അയാളുടെ അനന്തരവനെയും എന്നെയും കൂടി ഒന്നിപ്പിക്കാൻ നോക്കാതെ എത്രയും വേഗം അയാളോട് അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ രൂപയെ വിളിച്ചിട്ട് രാഹുൽ പറയാണ്, ഞാൻ ദേ അവിടേക്ക് എത്താറായി എന്ന് പറയുന്നുണ്ട്. അപ്പൊ രൂപ സോണിയോടും അതുപോലെ ആൽബിയോടും പറയാണ്, അയാളാണ് വിളിച്ചത്, അയാള് നിന്റെ അച്ഛന്റെ മരണം കാണാൻ വേണ്ടി ഇവിടേക്ക് വരാൻ തയ്യാറായി നിൽക്കാണെന്നാണ് പറഞ്ഞതെന്ന് പറയുമ്പോ, ഇങ്ങനെ ഒരാളെയാണല്ലോ അമ്മ ഇത്രയും നാളും അയാളെ സ്നേഹിച്ചിട്ട് അച്ഛനെ ഇത്രയും നല്ലൊരു അച്ഛനെ തള്ളിക്കളഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആൽബി. അങ്ങനെ അതിനുശേഷം താര അവിടേക്ക് വരികയാണ്. അപ്പൊ താരയോടായിട്ട് രൂപ പറയുന്നുണ്ട്, താരെ നീയാണ് ഇന്നിവിടുത്തെ താരം, നിനക്ക് നിനക്കിവിടെ ന്യായമായൊരു കോടതി ഇവിടെ ഉണ്ടാവാൻ പോവുകയാണ്. അപ്പൊ സോണി പറയുന്നുണ്ട്, അതേ ആന്റി, ആന്റിക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ വാദിക്കും, ഇവിടെ തന്നെയാണ് ആന്റിക്കുള്ള നീതി കിട്ടാൻ പോകുന്ന കോടതി ഇവിടെ തന്നെയാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുന്നൊക്കെ ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.